ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെയൊക്കെ ട്രോളാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് ഈ ഫുട്ബോളിൽ മൈറ്റി ഓസീസ് ആയിട്ടുള്ള ഇന്ത്യക്ക് മുന്നിൽ മൈറ്റി ഓസീസ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ആ ഒരു ഓസ്ട്രേലിയൻ ടീം പത്തി പത്ത് എഴുപത്തഞ്ച് റാങ്കുകളുടെ വ്യത്യാസമാണ് ഓസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിലുള്ള. നൂറ്റി ഒരു ടീം നൂറ്റി രണ്ട്, ഒരു ടീം ഇരുപത്തഞ്ച്. അപ്പോൾ ആ രീതിയിൽ വലിയ ഡിഫറൻസ്, റാങ്കിങ്ങിൽ ഡിഫറൻസ് ഉള്ള ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, നമ്മൾ അറ്റാക്കിൽ പൊളിച്ചടുക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അവരുടെ എഫേർട്ട് നൂറല്ല ഇരുന്നൂറ് ശതമാനം എഫേർട്ട് ഇട്ടാണ് ഇന്ന് ഓരോ പ്ലെയറും ആ ഒരു പിച്ചിൽ വന്നിട്ട് കളിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയുടെ ഒരു ഈ ഒരു ഗെയിമിൽ ഫസ്റ്റ് ഹാഫിലൊരു നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അല്ലാതെ അറ്റാക്കിംഗ് മൂവ്മെൻറ്റ് അറ്റാക്കിംഗ് മൂവ്മെൻറ്റ് നോക്കിയാൽ ഫസ്റ്റ് ഹാഫിലൊരു നല്ല അറ്റാക്കിംഗ് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതല്ലാതെ ഈ മാച്ചിൽ വലിയ അറ്റാക്കിംഗ് വൈസ് ഇന്ത്യ വലിയ പെർഫോമൻസ് ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു അറ്റാക്കിംഗ് മൊമെൻറ്റിൻ്റെ കാര്യം നോക്കിയാൽ സുരേഷ് മിഡ്ഫീൽഡിൽ ബോൾ വിൻ ചെയ്ത് ചാങ്തെ ഫൈൻഡ് ചെയ്തു. അപ്പോൾ ചാങ്തയുടെ ആ ഒരു ഇൻ ബിഹൈൻഡ് റൺ ചാങ്തെ നടത്തുന്നു, ആ ചാങ്തെ ബോളുമായിട്ട് മുന്നിലേക്ക് പോകുന്നു, അവരുടെ ഡിഫൻഡറിനെ ബീറ്റ് ചെയ്ത് മുന്നിലേക്ക് പോയി ക്രോസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്രോസ് റിസീവ് ചെയ്യാൻ വേണ്ടി ബോക്സിൽ കറക്റ്റ് സമയത്ത് റിസീവ് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ക്രോസ് കണക്റ്റ് ആയില്ല, നമ്മുടെ ഫോർവേഡ്സിന് ആർക്കും കണക്റ്റ് ആകാൻ പറ്റിയില്ല. അപ്പോൾ അതായിരുന്നു ശരിക്കും ഗെയിമിൽ അറ്റാക്കിംഗ് വൈസ് ഇന്ത്യയുടെ ഒരു ബെറ്റർ മൊമെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയാൽ പൊസഷനൊക്കെ ഓസ്ട്രേലിയ കൂടുതൽ കൈവശം വെക്കുന്നത് അത് അത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിനെ അടുത്തറിയാവുന്ന എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തതാണ് ഓസ്ട്രേലിയ ആയിരിക്കും പൊസഷൻ ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവർ ഫിസിക്കലി ആയാലും ടെക്നിക്കലി ഒക്കെ ആണെങ്കിലും ഇന്ത്യയെക്കാളും ഫാർ ഫാർ സുപ്പീരിയർ ടീമാണ്. അപ്പോൾ അവർ ബോള് അവർ കൂടുതലും ചെയ്ത് ഫസ്റ്റ് ഹാഫിൽ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ സെറ്റ് പീസസ് വഴി ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാണ് കൂടുതൽ ശ്രമിച്ചത്. ആ ഒരു ഒരു ഫിസിക്കൽ സുപ്പീരിയോറിറ്റി ഉണ്ട്. പിന്നെ അവർ സെറ്റ് പീസസിൻ്റെ കാര്യത്തിൽ, സെറ്റ് പീസ് അറ്റാക്ക് ചെയ്യുന്ന കാര്യത്തിൽ അവർ ബെറ്ററാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ സെറ്റ് പീസസ് വഴി ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ ആ ഒരു ഫൗളുകളൊക്കെ അപ്പം ഡ്രോ ഫൗളുകൾ ഡ്രോ ചെയ്ത് അവിടുന്ന് സെറ്റ് പീസസ് എടുക്കുന്നു, അല്ലെങ്കിൽ ഫ്രീ കിക്സ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു, കോർണേഴ്സ് വിൻ ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ തുരു തുര ക്രോസസ്സൊക്കെ ബോക്സിലേക്ക് വരുന്നു. പക്ഷേ പക്ഷേ ആ ക്രോസസിനെ സെറ്റ് പീസസിനെയൊക്കെ നല്ല രീതിയിൽ ഇന്ത്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫെൻഡ് ചെയ്ത് ഓസ്ട്രേലിയ നല്ല രീതിയിൽ ഫ്രസ്ട്രേറ്റ് ചെയ്തു. അപ്പോൾ ഇന്ത്യയുടെ ഡിഫെൻസീവ് ഷേപ്പൊക്കെ നമ്മൾ നോക്കിയാൽ ഓൾമോസ്റ്റ് ഒരു ഫോർ ഫൈവ് വൺ എന്നൊക്കെ പറയാവുന്ന ഫോർമേഷനിലാണ് ഇന്ത്യ എന്ന് ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മൻവീർ റൈറ്റ് വിങ്ങിൽ കളിച്ച മൻവീറൊക്കെ നേരെ ബാക്കിൽ വന്ന് ബാക്ക് ലൈൻ്റെ കൂട്ടത്തിൽ ഓൾമോസ്റ്റ് ഒരു എന്നാ പറയുന്നത് ഒരു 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 റൈറ്റ് ബാക്ക് ആ ഒരു ആ ഒരു പൊസിഷനിലാണ് കൂടുതലും മൻവീർ എന്ന് കളിച്ചത്. അപ്പം അറ്റാക്കിംഗ് വൈസ് അല്ല, ഡിഫെൻസീവ്ലിയൊക്കെ മൻവീർ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ടാക്കിൾസ് വിൻ ചെയ്യുന്ന കാര്യത്തിലും ബോൾ റിക്കവർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ കോൺ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മിഡ്ഫീൽഡ് നമ്മൾ നോക്കിയാലും മിഡ്ഫീൽഡിൽ ഞാൻ ഒരിക്കലും താങ്ക്രി ഇന്നത്തെ ദീപക് താങ്ക്രി ഇന്നത്തെ മാച്ച് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം അപ്പുയുടെ കൂട്ടത്തിൽ ദീപക് താങ്ക്രി ആയിരുന്നു ആ ഒരു ഡബിൾ പിവറ്റിൻ്റെ ഭാഗമായിട്ട് നിന്ന്. പിന്നെ ആ ഒരു നമ്പർ എയ്റ്റ് റോളിലാണ് സുരേഷ് ഇന്നത്തെ മാച്ചിൽ കളിച്ചത്. അപ്പം ദീപക് താങ്ക്രി എന്ന് പറയുന്ന ആ ഒരു മിഡ്ഫീൽഡർ, ആ മിഡ്ഫീൽഡറിൻ്റെ സെലക്ഷൻ ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിന് വേണ്ടിയുള്ള പുള്ളിയുടെ സെലക്ഷൻ എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്തതാണ്. ഇപ്പം താങ്ക്രിയേക്കാളും ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ബെറ്ററായിട്ട് I S എല്ലിലൊക്കെ പെർഫോം ചെയ്യുന്ന പ്ലെയേഴ്സ് ഉണ്ട്, പിന്നെ എന്തിനിങ്ങനത്തെ ഒരു മനുഷ്യനെ സെലക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ പലരും ഇഗോർ സ്റ്റിമാച്ചിൻ്റെ ഡിസിഷനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഡിസിഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഇന്ന് ഇന്ന് ദീപക് താങ്ക്രി പെർഫോം ചെയ്ത. പുള്ളി ആ ഒരു മിഡ്ഫീൽഡിൽ ബോൾ വിൻ ചെയ്യുന്നു, ടാക്കിൾസ് മേക്ക് ചെയ്യുന്നു, മാരക ഡിഫെൻഡിങ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരി ശരിക്കും ശരിക്കും നമുക്ക് നമ്മൾ നമുക്കൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഇഗോർ സ്റ്റിമാച്ചിൻ്റെ ഡിസിഷൻസിനെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ നമ്മൾ ആരുമല്ല എന്ന് തെളിയിച്ച് തന്ന ഒരു ഒരു ഡിസിഷനാണ് ഈ ഒരു ദീപക് താങ്ക്രിയുടെ ആ ഒരു സെലക്ഷൻ. ശരിക്കും Igor stimac എന്ന് പറയുന്ന കോച്ച്, ഞാൻ എപ്പോഴും ആ ഒരു എന്നാ പറയുന്നത് ഓൺ the field പുള്ളിയെ കാണുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു അത്രയും പാഷനേറ്റായിട്ട് India coach, India even Indian coaches വന്നാൽ പോലും ഇത്രയും പാഷനേറ്റായിട്ട് ഇന്ത്യ ഇന്ത്യ കോച്ച് ചെയ്യുന്ന ഇന്ത്യൻ ഫുട്ബോൾ കോച്ചസിനെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. സോ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിന് Igor stimac എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു ഗിഫ്റ്റാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ജിങ്കൻ, രാഹുൽ വേക്കെ, അപ്പം ഗുർപ്രീത്ത്, ഇവരൊക്കെ ഡിഫെൻസീവ്ലി മരിച്ച് കളിക്കായിരുന്നു. ചത്താലും കുഴപ്പമില്ല, ജിങ്കനാണെങ്കിലും ഗുർപ്രീത്തൊക്കെ ആണെങ്കിലും ഫൗൾ ചെയ്യണം, തലയൊക്കെ പോയെന്ന് പറഞ്ഞാലും ആ രീതിയിൽ മരിച്ച് കടന്ന് ഡിഫെൻഡ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ശരിക്കും ഈ രണ്ടേ പൂജ്യത്തിന് തോറ്റെങ്കിലും ആ ഒരു വിഷമം തോന്നില്ല. കാരണം ഓസ്ട്രേലിയ പോണക്കത്തെ ടീമാണ്, അവരെ ഫസ്റ്റ് ഹാഫിൽ പൂജ്യം പൂജ്യം എന്നുള്ള രീതിയിൽ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പം നമ്മൾ സെക്കൻഡ് ഹാഫിൻ്റെ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കൺസീഡ് ചെയ്തു, അമ്പതാമത്തെ മിനിറ്റിൽ നമ്മൾ കൺസീഡ് ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ ആ ഒരു ഒരു എന്താ പറയുന്നത് ഈ ഒരു നമ്മുടെ ഈ ഒരു ഓസ്ട്രേലിയൻ ടീമിൻ്റെ ടാക്ടിക്സ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ സെക്കൻഡ് ഹാഫിൽ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നമുക്കറിയാം സെറ്റ് പീസസ് വഴി ക്രോസസ് ബൊമ്പാർഡ് ചെയ്തുകൊണ്ടാണ്, ബോക്സസിലേക്ക് ക്രോസസ് ബൊമ്പാർഡ് ചെയ്താണ് നമ്മൾ നമ്മളെ അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർക്ക് മനസ്സിലായി സെറ്റ് പീസസിനെ ഇന്ത്യ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. സോ അവർ നമ്മുടെ ഫൈനൽ തേർഡിൽ കുറേ നല്ല രീതിയിൽ ലിങ്കപ്സ് നടത്താൻ തുടങ്ങി, ഓവർലോഡ്സ് പല പല ഓരോ വിങ്സിൽ ഓവർലോഡുകൾ നടത്താൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ബെറ്റർ മൂവ്മെൻറ്റ്സ്, പ്ലെയേഴ്സ് കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നടത്തുന്നു, ബെറ്റർ ലിങ്കപ്സ് നടക്കുന്നു നടത്തുന്നു. അപ്പോൾ അങ്ങനെ സ്പേസസ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ രീതിയിലൊക്കെയാണ് ഗോളുകളെല്ലാം ക്രിയേറ്റ് ആകുന്നത്. ഫസ്റ്റ് ഗോൾ നമ്മൾ നോക്കിയാൽ ഗുർപ്രീത്തിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. ഗുർപ്രീത്ത് ചാടി പുറത്തേക്കൊക്കെ വന്നിട്ട് ഗോൾ സേവ് ചെയ്യാൻ വേണ്ടി നോക്കി. അങ്ങനെ ആ ഒരു ഗോൾ പോസ്റ്റ് അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടി അടി ഗോൾ അടിക്കാൻ വേണ്ടി. സെക്കൻഡ് ഗോൾ നോക്കിയാൽ ആ ഒരു ഓവർലോഡ് ലെഫ്റ്റ് സൈഡ് നമ്മുടെ നമ്മുടെ ലെഫ്റ്റ് വിങ്ങിനെ അവർ നല്ല രീതിയിൽ ഓവർലോഡ് ചെയ്തു. പ്ലെയേഴ്സിനെ മുഴുവൻ അങ്ങോട്ട് ഡ്രാഗ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ ബോക്സിന് മുന്നിൽ നമ്മുടെ ബോക്സിന് മുന്നിൽ ഇഷ്ടംപോലെ സ്പേസസ് അവൈലബിൾ ആയിരുന്നു. അവരുടെ പ്ലെയറിന് ബോൾ റിസീവ് ചെയ്ത് യാതൊരു പ്രഷറും ഇല്ലാതെ ഷൂട്ട് ചെയ്യാനുള്ള ഉള്ള ഒരു അവസരം ഉണ്ടായി. അപ്പം അങ്ങനെ ആ ഒരു സെക്കൻഡ് ഗോളും വന്നു. ഇതൊക്കെ നമ്മൾ ശരിക്കും രണ്ട് ഗോൾ കൺസീഡ് ചെയ്തു. പക്ഷേ നമുക്കൊരു പരിധിയില്ലേ, ആ ഒരു അവരുടെ ഒരു ക്വാളിറ്റി, ഇത്രയും വലിയ ക്വാളിറ്റി ഡിഫറൻസ് ഉള്ള ടീമുകൾ തമ്മിൽ കളിക്കുമ്പോഴത്തേനും നമ്മൾ ഇവരെ ഡിഫെൻഡ് ചെയ്ത് ആ ഒരു പൂജ്യം പൂജ്യം നിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. എത്ര നേരം അതിൽ കൂടുതലൊന്നും നമുക്ക് ആ ഒരു പ്രഷർ സോക്കപ്പ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിനെയോ അല്ലെങ്കിൽ ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെയോ കോച്ചിൻ്റെയോ എല്ലാവരുടെയും കാര്യത്തിൽ ഞാൻ ശരിക്കും ശരിക്കും പ്രൗഡ് ഫീൽ എനിക്ക് തോന്നിയൊരു ഒരു മാച്ചാണ്. നമ്മൾ രണ്ടേ പൂജ്യത്തിന് തോറ്റു എങ്കിലും രണ്ട് പൂജ്യത്തിന് നമ്മൾ തോക്കാൻ വേണ്ടി നമ്മുടെ പ്ലെയേഴ്സ് എന്തുമാത്രം എഫേർട്ട് എടുത്തു എന്നുള്ളത് മാച്ച് കണ്ടവർക്കത് ശരിക്കും അത് ഇന്ത്യയെ ഈ രീതിയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ ഇന്ത്യൻ ഇന്ത്യയുടെ ഓരോ പ്ലെയേഴ്സിൻ്റെ എഫക്റ്റ് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ വേൾഡ് ഫുട്ബോളിൽ നമ്മൾ ഒന്നുമല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനത്തെ വലിയ ഓപ്പോസിഷനെതിരെ കളിക്കുമ്പോഴത്തേനും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തുമാത്രം ഇമ്പ്രൂവ് ചെയ്യാൻ ഉണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ഫുട്ബോളിലേക്ക് വരണം. ബെറ്റർ കോച്ചസ്, ഫോറിൻ കോച്ചസ്, നല്ല രീതിയിലുള്ള ടെക്നിക്കലി സ്കിൽഫുൾ ആയിട്ടുള്ള നല്ല നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള കോച്ചസ് നമ്മുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ വന്നിട്ട് നമ്മുടെ പിള്ളേരെ കോച്ച് ചെയ്യണം. അല്ലാതെ പത്തും ഇരുപത്തഞ്ചും ഇരുപത്താറും വയസ്സുള്ള ആൾക്കാർക്ക് വേണ്ടി വലിയ കോച്ചസിനെ കൊണ്ടുവരിക, നല്ല കോച്ചസിനെ നമ്മുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ ലെവലിൽ കൊണ്ടുവരിക. നല്ല രീതിയിൽ സ്കൗട്ട്സിനെ അല്ലെങ്കിൽ അക്കാഡമീസ്, ഒത്തിരി അക്കാഡമീസ് ഇന്ത്യ ഒട്ടാകെ തുറന്ന് നല്ല രീതിയിൽ സ്കൗട്ട്സിനെയും അതുപോലെ തന്നെ നല്ല രീതിയിൽ കോച്ചസിനെയൊക്കെ അങ്ങോട്ട് ആ അവിടാണ് നമ്മൾ വളം ഇടേണ്ടത്. അല്ലാതെ അതല്ല അല്ലാതെ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ ഗ്രാസ് റൂട്ടിലാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ നടത്തേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ വളരത്തുള്ളൂ. ഹോപ്പ്ഫുള്ളി ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്, ഒത്തിരി ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ വരുത്തുന്നു, ഇൻവ ഇൻഫ്രാസ്ട്രക്ചറിലും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യ നടത്തുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് മേ ബി ഒരു അഞ്ചോ പത്തോ വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. Hopefully will will see. അപ്പം ഈ ഒരു മാച്ചിൽ ഇപ്പം ഈ ഒരു രണ്ടേ പൂജ്യത്തിൻ്റെ തോൽവി ഉണ്ടെന്ന് പറഞ്ഞാലും ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു പോസിറ്റീവ്സിൽ നിന്ന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, വരുന്ന മത്സരങ്ങൾ ഉസ്ബെക്കിസ്ഥാനെതിരെയും അതുപോലെ തന്നെ സിറിയക്കെതിരെയൊക്കെ, അപ്പോൾ അതിൽ നിന്ന് കോൺഫിഡൻസ് ഒക്കെ ഉൾക്കൊണ്ട് നമുക്ക് മുന്നിലേക്ക് ആ മാച്ചസൊക്കെ നേരിടാം. കാരണം ഓസ്ട്രേലിയയാണ് ഈ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പിലെ ഏറ്റവും ടഫറായിട്ടുള്ള ടീം. അപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഈ രീതിയിൽ പെർഫോം ചെയ്തു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എന്താണേലും ഉണ്ട്. രണ്ടേ പൂജ്യത്തിന് തോറ്റെങ്കിലും ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻസ് ആയിട്ട് ഇടുക. Football Aashan signing off. Bye guys.